കേന്ദ്ര സർക്കാർ അധികകാലം തുടരില്ലെന്ന് ചില ചരിത്ര സത്യങ്ങളുടെ പിൻബലത്തിൽ ഉറപ്പിച്ചു പറയുകയാണ് സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ്. അതായത് അധികം താമസിയാതെ ഇന്ത്യ മുന്നണി തല്ലിപ്പിരിയുമെന്ന് പറഞ്ഞ് നടന്നവരാണ് BJP നേതാക്കളും NDA മുന്നണിയും. എന്നാൽ BJPയും NDA മുന്നണിയും തമ്മിൽ തല്ലിമരിക്കുന്ന കാഴ്ച കാണുമ്പോൾ ഇന്ത്യ മുന്നണി തെരഞ്ഞെടുപ്പ് കാലത്തേക്കാളും ശക്തിപ്പെടുകയാണ്. തെരഞ്ഞെടുപ്പിൽ മമത സഹായിക്കാമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും അല്പം ദൂരെ ഉണ്ടായിരുന്നു ഇന്ത്യ മുന്നണിയിൽ നിന്ന്. എന്നാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ ഇന്ത്യ മുന്നണിയുടെ സ്വന്തമാണ് മമതാ ബാനർജി. ഒരുമിച്ച് ചേർന്ന് ഒരുമിച്ച് നീങ്ങി BJPയെ മാത്രം ലക്ഷ്യം വെച്ചുള്ള പോരാട്ടത്തിൽ മമത ഇന്ത്യ നേതാക്കളെയാണ് ഇപ്പോൾ ഒപ്പം ചേർക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന തൃണമൂലിലെ വമ്പൻ റാലിയിൽ മുഴുവൻ നിറഞ്ഞു നിന്നത് സമാജ്വാദി പാർട്ടി നേതാവായ അഖിലേഷ് യാദവാണ്. വർഗീയ ശക്തികൾ താൽക്കാലികമായി ജയിച്ചെങ്കിലും അന്തിമമായി തോൽക്കുമെന്നും കേന്ദ്ര സർക്കാർ അധികകാലം തുടരില്ലെന്നും അഖിലേഷ് യാദവ് അവിടെ പറയുകയും ചെയ്തു. ഇപ്പോൾ അധികാരത്തിലെത്തിയവർ കുറച്ച് നാളത്തേക്കുള്ള അതിഥികളാണെന്നും തൃണമൂൽ കോൺഗ്രസ് സംഘടിപ്പിച്ച മെഗാ റാലിയിൽ അഖിലേഷ് വ്യക്തമാക്കുന്നുണ്ട്. കേന്ദ്രത്തിലെ വർഗീയ ശക്തികൾ ഗൂഢാലോചന നടത്തി രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുകയാണെന്ന് അഖിലേഷ് പറയുന്നുണ്ട്. പക്ഷേ രാജ്യത്തെ വർഗീയമായി വിഭജിക്കാൻ ആഗ്രഹിക്കുന്ന ശക്തികൾ താൽക്കാലിക മാത്രം വിജയം അനുഭവിച്ചേക്കാം. പക്ഷേ അവസാനം അവർ പരാജയപ്പെടുമെന്ന ചരിത്ര സത്യമാണ് അഖിലേഷ് ബംഗാളിനെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നത്. അസമത്വവും അരാജകത്വവും നാട്ടിൽ സൃഷ്ടിക്കാൻ അത്തരം വർഗീയ ശക്തികൾ എന്ത് വില കൊടുത്തും അധികാരത്തിൽ വരാൻ ആഗ്രഹിക്കുന്നുവെന്ന് അദ്ദേഹം തുറന്നടിക്കുന്നുണ്ട്. റാലിക്കെത്തിയ അഖിലേഷ് പശ്ചിമ ബംഗാളിൽ മുഖ്യമന്ത്രി മമതാ ബാനർജിയെ കണ്ട ഇന്ത്യ മുന്നണിയെ ശക്തിപ്പെടുത്തുവാനുള്ള എല്ലാ പരിപാടികളും ചർച്ച ചെയ്തു കഴിഞ്ഞു. നമുക്കറിയാം, കഴിഞ്ഞ 10 വർഷമായി നരേന്ദ്രമോദിയെയും BJP ഭരണത്തെയും എതിർക്കുവാനും തുറന്നു കാട്ടുവാനും ഒരു രാഹുൽ ഗാന്ധിയും ഒരു കോൺഗ്രസും മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ ഇപ്പോൾ രാഹുലിനും കോൺഗ്രസിനും കരുത്തായി ഒരു ഡസനിലധികം ജനകീയ നേതാക്കളാണ് BJPക്കെതിരെ യുദ്ധത്തിനിറങ്ങിയിരിക്കുന്നത്. ഇനി കേവല ഭൂരിപക്ഷം പോലുമില്ലാത്ത മോദിക്ക് പിടിച്ചു നിൽക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്.